Hello, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഒരുപാട് നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്, സത്യം പറഞ്ഞ ഒരു മാസത്തിൽ കൂടുതൽ ഉള്ളൊരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വിചാരിച്ചു, ഞാൻ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യുന്ന കാരണം വണ്ടികളുടെ ഒച്ച ചിലപ്പോൾ നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടാവും, അതിനൊരു സോറി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് august 15 2025 എല്ലാവരും സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ ഞങ്ങളിവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെയും ചേച്ചിയുടെയും ബർത്ത്ഡേ ആണ് ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ചെയ്യുമ്പം ഒരു നല്ല കാര്യത്തിൻ്റെ വീഡിയോ വെച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. അതിലപ്പുറത്തേക്കൊന്നുമില്ല. ആ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്കെന്താ നേരെ വീഡിയോയിലേക്ക് പോവാം, വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം നമുക്കെന്താ നേരെ അകത്തോട്ടേക്ക് പോവാം. നമുക്ക് കേക്ക് കട്ടിങ്ങിൽ നിന്നും തുടങ്ങാം. വരും. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്തത് ലോലിനോ പറയുന്ന തലശ്ശേരിയിലെ ഒരു കെഫേയിൽ നിന്നാണ് ഇന്നത്തെ കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത്. അവർ നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ക്ലിങ് റാപ്പ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കേക്ക് കാണണ്ടേ? നിങ്ങൾക്ക് നോക്കാം. ടട ഇതിപ്പോൾ എങ്ങനെ തുറക്കും?
നല്ല കേക്കല്ല, ചോക്ലേറ്റ് അത്.
ആ, അപ്പോൾ ഇതാണ് ഞാൻ അച്ഛന് വേണ്ടി മേടിച്ച കേക്ക്. ഇതിൻ്റെ ഫ്ലേവർ ബെൽജിയം ചോക്ലേറ്റ് ആണ്. ഞാൻ യൂഷ്വലി ഒരു ഹോം ബേക്കറിൻ്റെ അടുത്ത് നിന്നാണ് എപ്പോഴും കേക്ക്സ് ഓർഡർ ചെയ്യാറ്. അപ്പോൾ ഇത്തവണ പുള്ളിക്കാരി അവൈലബിൾ അല്ലായിരുന്നു. അവരുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരും ബിസി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കേക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഫൈനലി ഈ ഒരു കെഫേന്ന് ഓർഡർ ചെയ്യാം എന്നുള്ള തീരുമാനത്തിലെത്തിയത്.
Happy birthday to you. Happy birthday to you. Happy birthday dear Achan. Happy birthday to you.
അപ്പം അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഞങ്ങൾ മൂന്ന് പേര് മാത്രമുള്ളൊരു കുഞ്ഞു സെലിബ്രേഷൻ ആയിരുന്നു. കാരണം ചേച്ചിയും ഫാമിലിയൊക്കെ കേരളത്തിന് പുറത്താണ്. അപ്പോൾ അവരവരുടെ വീട്ടിൽ നിന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ ഒന്ന് ആഘോഷിച്ചു ചെറുതായിട്ട്. പിന്നെന്താ, ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്തു, ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു കേക്കാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത് ഇവിടുന്ന്. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ബിരിയാണിയായിരുന്നു. ഒരു എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ വരുമ്പോൾ യൂഷ്വലി തലശ്ശേരി ബിരിയാണിയാണ് ഞങ്ങളുടെ ഒരു ഗോ ടു ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ ലോലിപോപ്പും തലശ്ശേരി ബിരിയാണിയും ആണ് ഓർഡർ ചെയ്തത്. ഇതും ഞങ്ങളുടെ നിയറസ്റ്റുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ എപ്പോഴും ഓർഡർ ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണ്. ഒരു ലഗോൺ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ തലശ്ശേരിയൊക്കെ വരുന്നുണ്ടെങ്കിൽ തലശ്ശേരി ബിരിയാണി മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ബാക്കിയുള്ള ബിരിയാണിയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ബിരിയാണി തട്ടട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാലഡും പിന്നെ ഈ ഒരു പിക്കിളും എടുക്കുന്നുണ്ട്. ഈ പിക്കിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ. ഇത് ബീട്രൂട്ട് പിക്കിളാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ബിരിയാണിയുടെ കൂടെ കഴിക്കുമ്പോൾ. പിന്നെ ഒരു ചിക്കൻ ലോലിപോപ്പും എടുത്ത് വെച്ചേക്കാം സൈഡിൽ ഒരു ഭംഗിക്ക്. അപ്പം ഞാനെന്തായാലും എൻ്റെ ബിരിയാണി കഴിക്കട്ടെ. അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ചാനലിൽ തന്നെ ഞാൻ 2 ബിരിയാണിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നോ? ഒരു ഈസി പീസി ബിരിയാണിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ലഗോൺ ചിക്കൻ ബിരിയാണി വെച്ചിട്ടും ബ്രോയിലർ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. പിന്നെ ദാ ഈ കാണുന്നത് അമ്മ ഉണ്ടാക്കിയൊരു പായസമാണ്. നല്ലൊരു കളറാണ് ഈ പായസത്തിന്. ഇതാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. നമ്മളൊന്നും ചെയ്യേണ്ട, കുക്കറിൽ ജസ്റ്റ് പാലും അരിയും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒരു 45 മിനിറ്റ്സ് വെച്ചിരുന്നാൽ തന്നെ ഈ ഒരു കളറും കിട്ടും, നല്ല റെഡി ആയിട്ടും വരും പായസം. നമ്മളൊരു പണിയും എടുക്കണ്ട, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് വീണ്ടും വേറെ വീഡിയോ ആയിട്ട് കാണാം. Till then take care and bye.